മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കുട്ടികളുടെ ഫോൺ കോൾ. പരുക്കേറ്റ നായ്ക്കുട്ടിയെ രക്ഷിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കുട്ടികൾ വിളിച്ച ഫോൺ കോളിലൂടെ ഒരു നായ്ക്കുട്ടിക്ക് ജീവൻ തിരികെ കിട്ടി. ഉള്ളേരിയിലാണ് തെരുവു നായ്ക്കളുടെ കടിയേറ്റ് നായ്ക്കുട്ടി മരണാസന്നനായത്. പാലോറ ഹയർ സെക്കൻഡറി സ്കൂളിലും നാറാത്ത് AUP സ്കൂളിലുമായി പഠിക്കുന്ന അനന്തു ദേവ്, ദീജു ദിനേശ്, അക്ഷയ്, ആദർശ് എന്നിവരാണ് വൈകിട്ട് 5-ഓടെ സംഭവം കണ്ടത്. ശരീരമാസകലം മുറിവേറ്റ് മരണാസന്നനായ നായ്ക്കുട്ടിയെ നായകളിൽ നിന്ന് രക്ഷിച്ചെങ്കിലും എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി. ഉടനെ അനന്തു ദേവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു കാര്യം പറഞ്ഞു. ഓഫീസിലെ ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിലേക്ക് വിവരം എത്തിച്ചു. അവിടെ നിന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കാര്യം ബോധിപ്പിച്ചു.
അത് അനന്തുദേവ്, ഇത്
ആദർശ്,
അക്ഷയ്,
ദീജു.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സംഭവം നടന്നത്. ഇത് നായ്ക്കുട്ടി കരയുന്ന സൗണ്ട് കേട്ട് ഓടിയതാണ് ഞങ്ങളങ്ങോട്ട്. അപ്പോൾ ഓടി ചെന്ന് നോക്കിയപ്പോൾ അവിടെ നായ്ക്കുട്ടി രണ്ട് നായ്ക്കൾ അതിനെ കടിക്കേനു. അപ്പോൾ ചെന്ന് അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ അതിന് വെള്ളമൊക്കെ കൊടുത്ത് അപ്പം തന്നെ മുറിയൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് മുറിയൊക്കെ. പിന്നെ ആൾ നോക്കിയപ്പോൾ കാലിനൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ ഇവിടെ ഉള്ളിയേരി മുണ്ടോത്തുള്ള മൃഗാശുപത്രിയിൽ വിളിച്ചു. അപ്പോൾ അവിടെ വിളിച്ചപ്പോൾ അവർ അവിടെ ഡോക്ടറെ കിട്ടിയില്ല. ഞങ്ങൾ കോഴിക്കോടും കൊയിലാണ്ടിയും ഇവിടെയൊക്കെ വിളിച്ചപ്പോൾ അവർക്കൊരു താല്പര്യമില്ലാത്ത പോലെ സംസാരം. അപ്പോൾ ആദ്യം കോഴിക്കോട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ്, ഒരു നായ്ക്കുട്ടി മരിച്ചു, നിങ്ങൾക്ക് എന്താണ് ഒരു നഷ്ടമല്ലല്ലോ, തെരുവിലുള്ള നായല്ലേ, അതിന് ചത്ത നിങ്ങൾക്ക് എന്താണെന്നൊക്കെ ഉള്ള ഞങ്ങൾക്കത്ര തൃപ്തികരമായ മറുപടിയല്ല അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ നേരെ മുഖ്യമന്ത്രീൻ്റെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവർ നന്നായിട്ട് പ്രവർത്തിച്ചു ഇതിനു വേണ്ടി. അവർ ഒരു ചെറിയ നായ്ക്കുട്ടിയുടെ ജീവനാണെങ്കിലും അവർ പെട്ടെന്ന് ഇവരെ അറിയിച്ചു. നമ്മളെ എനിമൽ വെൽഫെയർ അസോസിയേഷൻ്റെ മൃഗസംരക്ഷണ വകുപ്പിനെ അവരറിയിച്ചു. അവിടെ നിന്ന് ഞങ്ങളെ പഞ്ചായത്തിലേക്ക് വിളി വന്നു. അവിടെ നിന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരൊക്കെ കാര്യം പറഞ്ഞ് അവർ പെട്ടെന്ന് കാര്യങ്ങൾ നീക്കി. ഇപ്പോൾ ഒരു വൈകിട്ടൊരു 3:30-ക്കാണ് സംഭവം. ഒരു 7 മണീൻ്റെ ഉള്ളിൽ നായ്ക്കുട്ടിക്ക് വേഗം ആശുപത്രി കൊണ്ടുപോയി എല്ലാവരും കൂടി. ഇവിടെ പാർട്ടിക്കാരും നാട്ടുകാരും സർക്കാർ നല്ലോണം ഇടപെട്ടു.
പ്രസിഡന്റ് ഉടനെ സംഭവം നടന്ന വാർഡ് 4-ലെ മെമ്പറും വൈസ് പ്രസിഡന്റുമായ NM Balaraman മാസ്റ്ററെ വിളിച്ചു. തുടർന്ന് അദ്ദേഹം പ്രദേശത്തെ പൊതുപ്രവർത്തകരെയും കൂട്ടി സ്ഥലത്തെത്തുമ്പോൾ നായ്ക്കുട്ടി മരണാസന്നനായിരുന്നു. ഉടനെ കാറിൽ കൊയിലാണ്ടിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന താലൂക്ക് മൃഗാശുപത്രിയിൽ എത്തിച്ചു. അവിടത്തെ emergency veterinary surgeon doctor P Sajas നായ്ക്കുട്ടിയുടെ മുറിവുകളിൽ തുന്നലിടുകയും അടിയന്തര പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തതോടെ ജീവൻ തിരിച്ചുകിട്ടി. നായ്ക്കുട്ടിയെ കുട്ടികൾ തന്നെ പരിചരിക്കുകയാണ്.
തെരുവ് നായ്ക്കൾ വളരെ ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് വളരെ അവശ നിലയിലായിട്ടുള്ള ഒരു നായ്ക്കുഞ്ഞിനെ ഇവിടെയുള്ള എൻ്റെ വാർഡിലാണ്, ഇവിടെയുള്ള പാലോറ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് കുട്ടികളും നാറാത്ത് AP സ്കൂളിലെ ചെറിയ രണ്ട് മക്കളും കൂടി രക്ഷിച്ച് കൊണ്ടുവന്നു. അപ്പോഴാണ് ഈ നായ്ക്കുഞ്ഞിൻ്റെ വലിയ പരിക്ക് ഇവർ കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ പരിക്കിൽ നിന്ന് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ആലോചിച്ചപ്പോൾ നേരിട്ട് ഇവർ ചെയ്തത് മുഖ്യമന്ത്രിയെ വിളിക്കുകയാണ്. മുഖ്യമന്ത്രി ഓഫീസറെ വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി മൃഗസംരക്ഷണ വകുപ്പിലേക്ക് വിളിക്കുകയും കോഴിക്കോടുള്ള വെറ്റിനറി ഓഫീസിലേക്ക് ബന്ധപ്പെട്ടു. അവിടുന്ന് ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ധപ്പെട്ടു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റായിട്ടുള്ള ഞാനും അതുപോലെയുള്ള കുറച്ച് സാമൂഹ്യ പ്രവർത്തകരും ഒത്തുകൂടി ഇത് സംബന്ധിച്ച് ആലോചിച്ചു. ഉടനെ എൻ്റെ വാർഡിലുള്ള ഈ ഉള്ളിയേരി സൗത്തിലുള്ള നാരായണൻ നായർ, വേലായുധേട്ടൻ, ഗിരീഷ്, ഗംഗാധരേട്ടൻ, സത്യനേശൻ ഇവരെയൊക്കെ കൂട്ടി ചേർത്തുകൊണ്ട് ഞങ്ങൾ കൊയിലാണ്ടി അവിടെ വെറ്റിനറി സർജനുണ്ട്, emergency veterinary surgeon Sajas doctor, അദ്ദേഹത്തെ കൊയിലാണ്ടി പോയി കാണുകയും ഈ പട്ടിക്കുഞ്ഞിനെ ഞങ്ങൾ എൻ്റെ കാറിൽ കൊയിലാണ്ടി കൊണ്ടുപോവുകയും അവിടുന്ന് 2 ഇഞ്ചക്ഷൻ കൊടുക്കുകയും വലിയൊരു മുറി ഉണ്ടായിരുന്നു, ആ മുറി 4 തുന്നിട്ട് ആ മുറി കൂട്ടി അതുപോലെ ആവശ്യമായുള്ള മരുന്നുകളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഈ 4 കുട്ടികളുടെ കൈവശം ഇതിനെ പരിചരിക്കാൻ വേണ്ടി ഈ പട്ടിക്കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഒപ്പം സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ ഒരു ജീവി സ്നേഹവും മനുഷ്യ സ്നേഹമുള്ളവർക്കേ മറ്റ് ജീവികളോട് സ്നേഹിക്കാൻ കഴിയുള്ളൂ, സ്നേഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ജീവി സ്നേഹം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, അത് അഭിനന്ദനാർഹമാണ്. ഞാൻ ഇന്നലെ തന്നെ കുട്ടികളെ അനുമോദിച്ചു, അഭിനന്ദിച്ചു. അതുപോലെ ഞങ്ങൾ ഭരണസമിതിയും കൂടി ആലോചിച്ചിട്ട് കുട്ടികൾക്ക് ഒരു അഭിനന്ദന മുഹൂർത്തം, ഒരു അനുമോദന സദസ്സ് ഞങ്ങളൊരുക്കും. അവർക്കാവശ്യമായിട്ടുള്ള പ്രോത്സാഹനം തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കും. മറ്റൊന്ന്, കൊയിലാണ്ടി പോയപ്പോൾ ആ ഡോക്ടർ സജാസ് വളരെ എന്താ പറയുക, ഈ ജീവിസ്നേഹം, ഈ നല്ല ഒരു സമീപനമാണ് ഡോക്ടർ കാണിച്ചത്. അപ്പോൾ ഡോക്ടറുടെ സമീപനവും പ്രോത്സാഹനജനകമാണ്, അത് മാതൃകാപരമാണ്. മൊത്തത്തിൽ ഇവിടെയുള്ള ആൾക്കാരും പ്രത്യേകിച്ച് ഈ കുട്ടികളും ഒക്കെ തന്നെ കാണിച്ച ഈ ജീവിസ്നേഹത്തോടും പ്രകൃതിയോട് ഇണങ്ങാനുള്ള, അതിനെ സംരക്ഷിക്കാനുള്ള ബോധമാണല്ലോ ഇതിൽ നിന്ന് തെളിയുന്നത്. ഒപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു വിവരം കൃത്യമായിട്ട് ഏത് ജീവി, ചെറിയ ജീവിയാണെങ്കിൽ പോലും അതിനെ സംരക്ഷിക്കുക എന്നുള്ള സന്ദേശം നാട്ടുകാർക്ക് കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തീർച്ചയായിട്ടും സഹായകമായിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഇടപെട്ടിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾ ഭരണസമിതിക്ക് വേണ്ടി ഞാൻ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അഭിനന്ദിക്കുകയാണ്. എൻ്റെ പേര് NM Balaraman master, panchayat vice പ്രസിഡൻ്റാണ്, ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയാണ്. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷം അറിയിക്കുകയാണ് ഈ കാര്യത്തിൽ എല്ലാവരും ഇടപെട്ടതിന്.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമാണ് ഈ അനന്തു എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പിന്നെ തെരുവ് നായ കടിച്ചിട്ട് ഒരു ചെറിയ കുട്ടിക്ക് വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരപ്പോഴേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും അതേപോലെ തന്നെ നമ്മുടെ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കണമെന്ന് പറഞ്ഞ സമയത്താണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടർ അവരുടെ സമയം കഴിഞ്ഞ് 3 മണിക്ക് ശേഷം അവർ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു നോക്കുന്ന സമയത്ത് അവർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കല്ലോടുള്ള ഹോസ്പിറ്റലിലേക്ക് 24 മണിക്കൂർ സേവനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ വിളിച്ചു. അപ്പോൾ ആ ഡോക്ടറെ കിട്ടാതെ സമയത്ത് അവിടത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടൽ നമ്മുടെ വാർഡ് മെമ്പറും അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റും കൂടി ആയിട്ടുള്ള ബാലറാം മാസ്റ്റർ ഇടപെട്ടുകൊണ്ട് നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും അത് ഈ ഒരു ചെറിയ ഒരു മൃഗങ്ങളോടുള്ള സ്നേഹം കുഞ്ഞുങ്ങൾ കാണിച്ചത്. അപ്പോൾ എന്താ പറഞ്ഞാൽ പഞ്ചായത്ത് പോലെ തന്നെ ഏറ്റവും അടുത്തായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ ഇന്നിപ്പോൾ പത്രങ്ങളിലൂടെയൊക്കെ വാർത്ത വായിച്ച സമയത്ത് പിന്നെ എൻ്റെ ഒരു റിലേഷൻ ചെന്നൈയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങളെ നാട്ടിലൊക്കെ ആയിരുന്നു ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുന്നതെങ്കിൽ അവരുടെ പേരിൽ ഈ നിസ്സാര പ്രശ്നത്തിന് വിളിച്ചു എന്നതിൻ്റെ പേരിൽ കേസെടുക്കുമായിരുന്നു എന്ന് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പിന്നെ സംസ്ഥാനത്തുള്ളൊരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്രയും അടുത്ത് പിന്നെ ഇത്തരത്തിലൊരു വിഷയത്തിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു വിഷയത്തിൽ ആദ്യമായിട്ട് ഇടപെട്ടുള്ള ഒരു വിഷയത്തിന് നന്നായി കൈകാര്യം ചെയ്തു എന്നുള്ളതിലും ഞാൻ അഭിമാനിക്കുകയാണ്. അതോടൊപ്പം ഇതിൽ ഇടപെട്ടിട്ടുള്ള നമ്മുടെ കൊച്ചു മക്കളായിട്ടുള്ള അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും പഞ്ചായത്തിൻ്റെ പേരിൽ അർപ്പിക്കുകയാണ്.
5 മണിക്കാണ് ഈ സംഭവം ഞങ്ങളെ വിളിച്ച് പറയുന്നത്. ഞങ്ങളാ സമയത്ത് കുടുംബശ്രീൻ്റെ ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പ്രസിഡന്റിനെ വിളിച്ചു, ബ്ലോക്ക് മെമ്പർ ഉണ്ടായിരുന്നു. പ്രസിഡന്റിനെ വിളിച്ച സമയത്ത് പ്രസിഡന്റ് പറഞ്ഞ് ഈ മക്കൾ മുഖ്യമന്ത്രീൻ്റെ ഓഫീസിലെല്ലാം വിളിച്ചിട്ടുണ്ട്. എന്നപ്പോൾ ഇതിൻ്റെ ഈ ശരിക്കുള്ള സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. പിന്നീടാണ് ഇതിൻ്റെ സംഗതി എന്താണെന്നുള്ളത് മനസ്സിലായത്. പക്ഷെ ഇങ്ങനെയൊരു പ്രവൃത്തി ഈ മക്കൾ ചെയ്തത് സഹജീവികളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊച്ചു കുട്ടികൾ ഇങ്ങനെയൊരു പരിപാടി ചെയ്തത്. ഇതിന് ആദ്യമായി ആ കൊച്ചു കുട്ടികളെ അഭിനന്ദിക്കുകയാണ്. പിന്നെ ആ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ആ ഒരു കുരുന്ന് നായ്ക്കുട്ടി ആണെങ്കിൽ കൂടി അതിൻ്റെ ജീവൻ ഇപ്പോഴും നല്ല നിലയിൽ അത് അവർ വേണ്ട രീതിയിൽ പരിചരിച്ച് ഡോക്ടറുടെ അടുത്തെത്തി വേണ്ട രീതിയിൽ അതിനെ പരിചരണം കൊടുത്ത് ശുശ്രൂഷിച്ചത് കൊണ്ട് ഇപ്പോൾ ആ നായ്ക്കുട്ടിക്ക് നല്ല ഒരു സുഖം പ്രാപിച്ചതായി കാണുന്നുണ്ട്.
സംഭവം ദേശീയ ശ്രദ്ധ നേടിയതോടെ വിവിധ മേഖലകളിൽ നിന്നും പ്രശംസാ പ്രവാഹമാണ് ഇവരെ തേടിയെത്തുന്നത്. അധ്യാപക സംഘടനയായ KSTA Ulliyeri ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വീട്ടിൽ ചെന്ന് കുട്ടികളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Shrimati C Ajitha, vice president Shri NM Balaraman master, ward അംഗം ശ്രീമതി ഗീത വടക്കേത്ത്.
എന്നിവർ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ KSTA ഭാരവാഹികളായ S Sreejith, KV Brajesh Kumar, Soman PM, Hariprasad GS എന്നിവർ സംസാരിച്ചു. വാടക വീട്ടിൽ കഴിയുന്ന അനന്തുവിന്റെ പക്കൽ ഒരു ലാബ് പൊമേറിയൻ ഇനത്തിൽപ്പെട്ട രണ്ടിനം നായക്കുട്ടികളുണ്ട്. അനന്തുവിന് നായക്കുട്ടികളോടും മീനുകളോടും അതിയായ താൽപര്യമുണ്ട്. അനന്തുവിന്റെ ഈ താൽപര്യത്തോട് പെയിന്റിംഗ് ഡിസൈനിംഗ് വർക്ക് ചെയ്യുന്ന അച്ഛൻ ഗിരീശനും അമ്മ സുമന്നയും അനിയത്തി ദേവനന്ദയും ഫുൾ സപ്പോർട്ടായി കൂടെയുണ്ട്. അനന്തുവിന്റെ ഇനിയുള്ള ആഗ്രഹം ജർമ്മൻ ഷിപ്പേർഡ് ഇനത്തിൽപ്പെട്ട ഒരു നായക്കുട്ടിയെ വാങ്ങണമെന്നാണ്.